ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
Chenneerkara government I T ഐയിൽ ഫുഡ് പ്രൊഡക്ഷൻ ജനറൽ വിഭാഗത്തിൽ പഠനം പൂർത്തിയായ ഉടൻ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലി ലഭിച്ച സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. ഈ വർഷം പഠനം പൂർത്തിയാക്കി റിസൾട്ടിനായി കാത്തിരിക്കുമ്പോഴാണ് എഫ് പി ജി രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിവിധ കമ്പനികളിൽ നിന്നും നിയമന ഉത്തരവ് ലഭിക്കുന്നത്. ചെന്നീർക്കര ഗവൺമെന്റ് I T ഐയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലെ ഈ നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കും പഠനം പൂർത്തിയാക്കിയ ഉടൻ തന്നെ സംസ്ഥാനത്തെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഭേദപ്പെട്ട ശമ്പളത്തോടെയാണ് ജോലി ലഭിച്ചത്. ചെന്നീർക്കര ഗവൺമെന്റ് I T ഐയിൽ എല്ലാ ട്രേഡുകളിലും ഭേദപ്പെട്ട നിലയിൽ പ്ലേസ്മെന്റ് നടക്കുന്നുണ്ടെങ്കിലും ഒരു ബാച്ചിലെ മുഴുവൻ കുട്ടികൾക്കും ഒരുമിച്ച് പ്ലേസ്മെന്റ് ലഭിക്കുന്നത് അപൂർവമായിട്ടാണെന്ന് I T I principal V Rajani teacher പറഞ്ഞു. കഴിഞ്ഞ മുപ്പത്തി ഒന്നിനാണ് ഈ ബാച്ചിന്റെ ഫൈനൽ പരീക്ഷ പൂർത്തിയായത്. പരീക്ഷ പൂർത്തിയായി രണ്ടാം ദിവസം തന്നെ കൂട്ടുകാർക്കെല്ലാം മികച്ച അവസരങ്ങൾ ലഭിച്ച സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥിയായ ആദർശ് വിജയൻ പറഞ്ഞു. പഠന സമയത്ത് മികച്ച സ്ഥാപനങ്ങളിൽ ട്രെയിനിങ്ങിന് അവസരമൊരുക്കി നൽകിയതായും ആദർശ് കൂട്ടിച്ചേർത്തു. അധ്യാപകരുടെ മികച്ച പിന്തുണയാണ് ഇത്തരമൊരു നേട്ടത്തിന്റെ പ്രധാന കാരണമെന്ന് വിദ്യാർത്ഥിനിയായ ഉത്തരാബി നായർ പറഞ്ഞു.
ചെന്നീർക്കര ഐ ടി ഐ join ചെയ്ത എഫ് പി ജി ട്രേഡ് എടുത്ത് പഠിച്ച നാൽപ്പത്തി മൂന്ന് പിള്ളേർക്കും ഏറ്റവും മികച്ച ഹോട്ടലിൽ തന്നെ പ്ലേസ്മെന്റ് കിട്ടിയ ദിവസമാണ്. അതിന് ഞങ്ങൾക്ക് പിന്താങ്ങിയ ഞങ്ങളുടെ മായ ടീച്ചർക്കും ബിബിൻ സാറിനും എന്റെ എന്റെ കൂട്ടുകാരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
കഴിഞ്ഞ ബാച്ചിലെയും തൊണ്ണൂറ് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾക്ക് കോഴ്സ് പൂർത്തിയായ ഉടൻ തന്നെ പ്ലേസ്മെന്റ് ലഭിച്ചിരുന്നു. ഐ ടി ഐ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഐ ടി ഐ കോട്ടയം മേഖലാ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ എം എഫ് സംരാജ് വിവിധ കമ്പനികളുടെ നിയമന ഉത്തരവുകൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. പ്രിൻസിപ്പൽ വി രജനി ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ senior superintendent Bindu I, vice principal Annamma Varghese, G Gokul, R Shailaja, P Suresh Mohan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.